ചെറുകഥ വെളിച്ചമാകുന്നവർ. രചന Ummu Zahra Kavumpady. അവതരണം sidhiq omassery. നസീ മോളെ നസീ, ഈ പെണ്ണിതെവിടെ പോയി കിടക്കുക? ആയി ശരി, നീ ഇവിടെ ഉണ്ടേനോ? എത്ര നേരെ ഞാൻ വിളിക്കുന്നറിയോ? ഉമ്മയുടെ ചോദ്യമാണ് നസിയെ ചിന്തയിൽ നിന്നുണർത്തിയത്. ആ ഉമ്മ വിളിച്ചോ? ഞാൻ കേട്ടില്ല. നസി ഇരുന്ന ഇരിപ്പിൽ നിന്നും എണീറ്റ് ഉമ്മയെ നോക്കി. നസിയുടെ നിറഞ്ഞ മിഴികൾ കണ്ട് അസ്മ വല്ലാതായി. നീ ഇന്നും കരഞ്ഞല്ലേ? കഴിഞ്ഞതൊക്കെ ഒരു സ്വപ്നമായി കണ്ട് എൻ്റെ മോള് സമാധാനിക്ക്. നിന്നെ വേണ്ടാത്തോലെ നിനക്കും വേണ്ട. അതോർത്ത് നീ നിന്റെ തടി കേടാക്കണ്ട. ചെല്ല്, ചെന്ന് സാറമ്മോൾക്ക് എന്തേലും തിന്നാനും കുടിക്കാനും കൊടുക്ക്. അസ്മ ഉമ്മ നസിയെ സമാധാനിപ്പിച്ചുവെങ്കിലും നെഞ്ച് നീറിപ്പുകയായിരുന്നു. എൻ്റെ മോളെ ഭാവി എന്താകും എൻ്റെ റബ്ബേ? അസ്മ നെഞ്ചിൽ കൈവച്ച് മേലോട്ട് നോക്കി. പണവും പത്രാസും കുറവാന്നുള്ളത് നേരാ, പക്ഷെങ്കിൽ റബ്ബിന് നിരക്കാത്തതൊന്നും ചെയ്തിട്ടില്ല ഇതുവരെ. പൊന്ന് കുറഞ്ഞതിൻ്റെ പേരിലാ എൻ്റെ മോളെ കാര്യം തീർത്ത് ഈടെ കൊണ്ടാക്കിയതോന്. എന്നാലും ആ കുഞ്ഞിനെയെങ്കിലും ഓർക്കായിരുന്നോന്. ഹാ, എല്ലാം വിധി. എന്തേലും ഒരു വഴി റബ്ബ് കാണിച്ചതായിരിക്കൂല. അസ്മ പലതും ഓർത്തുകൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. അപ്പോഴാണ് കോളിംഗ് ബെൽ ശബ്ദിച്ചത്. മോളെ നസി, ആരാണെന്ന് നോക്കിയേ. അസ്മ അടുപ്പൂതിനിടയിൽ വിളിച്ചു പറഞ്ഞു. നസി പുറത്തുള്ളവരെ കണ്ട് ഒരു നിമിഷം സ്തംഭിച്ചു. കൂട്ടുകാരി സാജിദയും അവളുടെ ആങ്ങള സിറാജും. സാജി, നീയോ? എന്താ ഈ വൈക്കൊക്കെ? വാ കയറ്. കൂട്ടുകാരിയെ കണ്ട് നസി തൻ്റെ സങ്കടം മറന്നു. നിന്റെ വിശേഷം എന്തൊക്കെ? വീട്ടിലേക്ക് കയറുന്നതിനിടയിൽ സാജി നസിയെ നോക്കി വിശേഷങ്ങൾ ആരാഞ്ഞു. അൽഹംദുലില്ലാ, സുഖം. അത് പറയുമ്പോൾ നസിയുടെ മുഖം സാജി ശ്രദ്ധിക്കാതിരുന്നില്ല. കൊണ്ടുവന്ന സ്വീറ്റ്സ് സാറെ ഏൽപ്പിക്കുമ്പോൾ അവൾക്കൊരു മുത്തം കൊടുക്കാനും സാജി മറന്നില്ല. അസ്മാ ഉമ്മ ജ്യൂസുമായി വന്ന് രണ്ടു പേർക്കും കൊടുത്തു. ഉമ്മ, നമ്മളിപ്പോൾ വന്ന കാര്യം വളച്ചുകെട്ടില്ലാതെ പറയാം. എൻ്റെ കൂട്ടുകാരിയെ, അതായത് നസിയെ നമുക്ക് തന്നൂടെ എൻ്റെ സിറാജിഖാൻ്റെ ഭാര്യയായി? അവളുടെ കാര്യം ഈടെയാണ് ഞാൻ അറിഞ്ഞത്. വീട്ടിൽ സംസാരിച്ചപ്പോൾ എല്ലാവരും കൂടിയെടുത്തൊരു തീരുമാനമാണിത്. സിറാജ് കാക്കും പൂർണ്ണ സമ്മതം. സിറാജിക തന്നെയാണ് എന്നെ ഇന്ന് തന്നെ കൂട്ടിങ്ങോട്ട് വന്നത്. സാജി അസ്മ ഉമ്മാനെ നോക്കി. അപ്പോൾ ജ്യൂസ് കുടിച്ച ഗ്ലാസുമായി സിറാജ് അകത്തേക്ക് വന്നു. തല കുനിച്ചു നിൽക്കുന്ന നസിയോടായി പറഞ്ഞു, വന്നൂടെ നസി എന്റെ കൂടെ? ഞാൻ പൊന്നുപോലെ നോക്കും നിന്നെയും മോളെയും. ഉമ്മ, നസിക്ക് സമ്മതമാണെങ്കിൽ നല്ലൊരു ദിവസം നോക്കി ചെറിയൊരു ചടങ്ങിൽ ഈ നിക്കാഹ് നടത്തിക്കൂടെ? സിറാജി ഇത്രയും പറഞ്ഞ് തിരിഞ്ഞു നടന്നു. മോനെ, പാവന്റെ മോള് നല്ലോണം സഹിച്ചു. ഇനി മോൾക്ക് നല്ലൊരു ജീവിതം മോന് കൊടുക്കാൻ കഴിയുമെങ്കിൽ ഈ ഉമ്മാക്ക് പൂർണ്ണ സമ്മതമാണ് മോനെ. അസ്മ തട്ടം കൊണ്ട് വായ പൊത്തി വിതുമ്പി. നസീ, നീയൊന്നും പറഞ്ഞില്ല. നിനക്ക് സിറാജിക്ക ഇഷ്ടായില്ലേ? സാജി നസിക്കരികിൽ നീങ്ങി ചോദിച്ചു. എനിക്ക് സമ്മതമാണ് സാജി. ഇരുട്ട് നിറഞ്ഞ ധാരാളം ആളുകൾക്കിടയിൽ വെളിച്ചമേകാൻ നിങ്ങളെപ്പോലുള്ള തുച്ഛം പേരെ ഉണ്ടാകും. നിങ്ങളെ റബ്ബ് കൈവിടൂല. തന്റെ കൂട്ടുകാരിയെ കെട്ടിപ്പിടിച്ചു നസി ആനന്ദശ്രു പൊഴിച്ചു. ഇതെല്ലാം നോക്കി സാറമ്മോൾ കുഞ്ഞിരി പല്ല് കാട്ടി ചിരിക്കുന്നുണ്ടായിരുന്നു.